നമ്മുടെ ഈ പെന്തക്കോസ്ത് പ്രസ്ഥാനം ഇപ്പൊ കേരളത്തിൽ തുടങ്ങിയിട്ട് ഏതാണ്ട് നൂറ് വർഷങ്ങൾക്ക് മേളിലായി. ആ പെന്തക്കോസ്തിന്റെ പ്രാരംഭ കാലഘട്ടത്തിൽ അന്നുണ്ടായ വിശ്വാസികളുടെ മനോഭാവവും അവരുടെ ആത്മീയ കാര്യങ്ങളിലുള്ള തീഷ്ണതയും ഇതൊക്കെ കണക്കിലെടുത്ത് ഇന്നുള്ള ഈ വർത്തമാനകാലത്ത് ദൈവജനത്തിൻ്റെ ആ രീതികളൊക്കെ ഏത് നിലയിലാണെന്ന് പ്രസ്താവിക്കുന്ന ഒരു പാട്ടാണിത്. അപ്പോൾ ഈ പാട്ടിന് ഞങ്ങൾ പാടുന്ന സമയത്ത് നിങ്ങളൊക്കെ താളമടിച്ച് സഹായിച്ച സന്തോഷമാണ്. Praise Lord. എല്ലാവർക്കും അതിൽ പങ്കുകൊള്ളാൻ പറ്റും. Praise Lord. പണ്ടൊരു നാളിൽ കേരള നാട്ടിൽ വിശ്വാസത്തിൽ ഉണർവുണ്ടായി.
പണ്ടൊരു നാളിൽ കേരള നാട്ടിൽ വിശ്വാസത്തിൽ ഉണർവുണ്ടായി.
കേട്ടവർ കേട്ടവർ ആവേശത്തോടെന്തെന്നറിയാൻ ഓടിക്കൂടി.
കേട്ടവർ കേട്ടവർ ആവേശത്തോടെന്തെന്നറിയാൻ ഓടിക്കൂടി.
കേട്ടവരെല്ലാം ഒന്നായി ചേർന്നു പെന്തക്കോസ്തിൻ സഭയുണ്ടായി.
കേട്ടവരെല്ലാം ഒന്നായി ചേർന്നു പെന്തക്കോസ്തിൻ സഭയുണ്ടായി.
വീടും നാടും വിട്ടുകളഞ്ഞു പഴികൾ കേട്ടു നിന്ന് സഹിച്ചു.
വീടും നാടും വിട്ടുകളഞ്ഞു പഴികൾ കേട്ടു നിന്ന് സഹിച്ചു.
എന്നിട്ടും അവർ ഇങ്ങനെ പാടി.
എന്നിട്ടും അവർ എങ്ങനെ പാടി?
ലോകം
വേണ്ട എനിക്കൊന്നും വേണ്ട, എന്റെ താതന്റെ സന്നിധി ചേർന്നാൽ മതി. ലോകം വേണ്ട എനിക്കൊന്നും വേണ്ട, എന്റെ താതന്റെ സന്നിധി ചേർന്നാൽ മതി.
കഷ്ടപ്പാടിൻ കാലമിതെല്ലാം സുവിശേഷത്തിൻ ഘോഷമുണർന്നു.
കഷ്ടപ്പാടിൻ കാലമിതെല്ലാം സുവിശേഷത്തിൻ ഘോഷമുയർന്നു.
പേരും പെരുമയും ഇല്ലെന്നാലും ദൈവത്തെ അവർ മുറുകെ പിടിച്ചു.
പേരും പെരുമയും ഇല്ലെന്നാലും ദൈവത്തെ അവർ മുറുകെ പിടിച്ചു.
മുറുകെ പിടിച്ചവർ ഒന്നൊന്നായി നന്മകൾ പലതും നേടിയെടുത്തു.
മുറുകെ പിടിച്ചവർ ഒന്നൊന്നായി നന്മകൾ പലതും നേടിയെടുത്തു.
മന്നാ ജയ ജയ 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 മന്നാ
ജയ ജയ മന്നാ ജയ ജയ.
നേടിയ നന്മകൾ ഓരോന്നായി സുവിശേഷത്തിന് വിനിയോഗിച്ചു.
നേടിയ നന്മകൾ ഓരോന്നായി സുവിശേഷത്തിന് വിനിയോഗിച്ചു.
വിനിയോഗിച്ച നന്മകളെല്ലാം ഓരോന്നായി തിരികെ ലഭിച്ചു.
വിനിയോഗിച്ച നന്മകളെല്ലാം ഓരോന്നായി തിരികെ ലഭിച്ചു.
തിരികെ ലഭിച്ചവർ സന്തോഷത്തോടോരോന്നായി ഇങ്ങനെ പാടി.
തിരികെ ലഭിച്ചവർ സന്തോഷത്തോടോരോന്നായി ഇങ്ങനെ പാടി. എങ്ങനെ പാടി? എന്റെ സമ്പത്തൊന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും യേശു മാത്രം സമ്പത്താകുന്നു. എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും യേശു മാത്രം സമ്പത്താകുന്നു.
പണ്ടൊരു നാളിൽ പ്രാർത്ഥിച്ചവരോ സ്ഥാനങ്ങൾക്കായി അടിപിടി കൂടി.
പണ്ടൊരു നാളിൽ പ്രാർത്ഥിച്ചവരോ സ്ഥാനങ്ങൾക്കായി അടിപിടി കൂടി.
അടിപിടി കൂടിയവർ ഓരോന്നായി സ്വന്തം പേരിൽ സഭയുണ്ടാക്കി.
അടിപിടി കൂടിയവർ ഒന്നൊന്നായി സ്വന്തം പേരിൽ സഭയുണ്ടാക്കി.
കാലം മാറി കോലം മാറി പല പല പേരിൽ സഭയും മാറി.
കാലം മാറി കോലം മാറി പല പല പേരിൽ സഭയും മാറി.
A J P J P C Q C ഇങ്ങനെ പോന്നു പലകൾ പലതും.
A J P J P C Q C ഇങ്ങനെ പോന്നു പേരുകൾ പലതും.
മന്നാ ജയ ജയ മന്നാ ജയ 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 മന്നാ ജയ ജയ മന്നാ ജയ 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 ജയ.
മന്നാ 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 ജയ
ആദിമനാളിൽ ഉപദേശിമാർ എന്നൊരു കൂട്ടം മാത്രമേ ഉള്ളൂ.
ആദിമനാളിൽ
ഉപദേശിമാർ എന്നൊരു കൂട്ടം മാത്രമേ ഉള്ളൂ. ഇന്നൊരു നാളിൽ റവറൻ ഡോക്ടർ ഇങ്ങനെ പോന്നു പേരുകളൊക്കെ.
ഇന്നൊരു നാളിൽ റവറൻ ഡോക്ടർ ഇങ്ങനെ പോന്നു പേരുകളൊക്കെ.
അതുകൊണ്ടരിശം തീരാഞ്ഞിട്ടവർ സ്വന്തം സഭയുടെ മെത്രാനായി.
അതുകൊണ്ടരിശം തീരാഞ്ഞിട്ടവർ സ്വന്തം സഭയുടെ മെത്രാനായി.
മന്നാ ജയ ജയ മന്നാ ജയ ജയ മന്നാ ജയ
ജയ മന്നാ ജയ ജയ
മന്നാ ജയ ജയ മന്നാ ജയ ജയ മന്നാ ജയ
ജയ മന്നാ ജയ ജയ.
ഗൾഫിൽ ജോലി ലഭിപ്പാനായി കണ്ണീരോടെ പ്രാർത്ഥിച്ചപ്പോൾ,
ഗൾഫിൽ ജോലി ലഭിപ്പാനായി കണ്ണീരോടെ പ്രാർത്ഥിച്ചപ്പോൾ,
പ്രാർത്ഥിച്ചപ്പോൾ ജോലി ലഭിച്ചു, കാറും ഫ്ലാറ്റും കൂടെ ലഭിച്ചു.
പ്രാർത്ഥിച്ചപ്പോൾ ജോലി ലഭിച്ചു, കാറും ഫ്ലാറ്റും കൂടെ ലഭിച്ചു.
പണ്ടൊരു നാളെ കൂട്ടായ്മയ്ക്കായി ഓടി നടന്നവർ ഓടുന്നില്ല.
പണ്ടൊരു നാളിൽ കൂട്ടായ്മയ്ക്കായി ഓടി നടന്നവർ ഓടുന്നില്ല.
കാരണമെന്താ?
കാരണമെന്താ?
B P Q P C P U P ഇങ്ങനെ പോന്നു രോഗം പലതും.
B P Q P C P U P ഇങ്ങനെ പോന്നു രോഗം പലതും.
മന്നാ ജയ ജയ മന്നാ ജയ ജയ മന്നാ ജയ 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 മന്നാ ജയ ജയ മന്നാ ജയ ജയ മന്നാ ജയ ജയ മന്നാ ജയ ജയ.
മന്നാ
കുന്നും മലയും കയറി നടന്നവർ ലിഫ്റ്റില്ലാതെ കയറാൻ വയ്യ.
കുന്നും മലയും കയറി നടന്നവർ ലിഫ്റ്റില്ലാതെ കയറാൻ വയ്യ.
കപ്പയും മീനും തിന്നവർക്ക് ഇപ്പോൾ കെ എഫ് സിയോ രുചികരമായി.
കപ്പയും മീനും തിന്നവർക്ക് ഇപ്പോൾ കെ എഫ് സിയോ രുചികരമായി.
എന്നിട്ടോവർ ഇങ്ങനെ ചൊല്ലി,
എന്നിട്ടോവർ എങ്ങനെ ചൊല്ലി?
മന്നാ ജയ ജയ മന്നാ ജയ ജയ മന്നാ
ജയ ജയ മന്നാ
മന്നാ ജയ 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 മന്നാ
മന്നാ മന്നാ ജയ ജയ.
ആദിമനാളിൽ നന്മകളെല്ലാം വേലയ്ക്കായി നൽകിയിടുന്നു.
ആദിമനാളിൽ നന്മകളെല്ലാം വേലയ്ക്കായി നൽകിയിടുന്നു.
ഇന്നവർ നന്മകൾ ഓരോന്നായി കേരള നാട്ടിൽ നിക്ഷേപിച്ചു.
ഇന്നവ നന്മകൾ ഓരോന്നായി കേരള നാട്ടിൽ നിക്ഷേപിച്ചു.
സന്ധ്യാപ്രാർത്ഥന കൂടാൻ ഇപ്പോൾ വിശ്വാസിക്കോ സമയമതില്ല.
സന്ധ്യാപ്രാർത്ഥന കൂടാൻ ഇപ്പോൾ വിശ്വാസിക്കോ സമയമതില്ല.
കാരണമെന്താ?
കാരണമെന്താ?
അമ്മ സ്ത്രീധനം കുങ്കുമപ്പൂവ് ഇങ്ങനെ പോന്നു സീരികൾ പലതും.
അമ്മ ശ്രീധനം കുങ്കുമപ്പൂവ് ഇങ്ങനെ പോന്നു സീരിയൽ പലതും. മന്നാ
ജയ ജയ മന്നാ ജയ ജയ മന്നാ ജയ ജയ
മന്നാ ജയ ജയ മന്നാ ജയ ജയ മന്നാ ജയ ജയ മന്നാ ജയ ജയ മന്നാ ജയ ജയ.
വിശ്വാസിയുടെ മക്കൾക്കിപ്പോൾ കൂട്ടായ്മയ്ക്കോ സമയവുമില്ല.
വിശ്വാസിയുടെ മക്കൾക്കിപ്പോൾ കൂട്ടായ്മയ്ക്കോ സമയവുമില്ല.
ചോദിക്കുമ്പോൾ ചൊല്ലിയിടുന്നു ഫേസ്ബുക്കിൽ ഞാൻ റിപ്ലൈ നൽകാം.
ചോദിക്കുമ്പോൾ ചൊല്ലിയിടുന്നു ഫേസ്ബുക്കിൽ ഞാൻ റിപ്ലൈ നൽകാം.
ട്യൂഷൻ വന്നു ഭാഷൻ വന്നു സൺഡേ സ്കൂളും ഔട്ട് ഓഫ് ഫാഷൻ.
ട്യൂഷൻ വന്നു ഭാഷൻ വന്നു സൺഡേ സ്കൂളും ഔട്ട് ഓഫ് ഫാഷൻ.
ഇങ്ങനെ പോയാൽ തലമുറയെല്ലാം ദൈവത്തിൽ വഴിവിട്ടിടുന്നു.
ഇങ്ങനെ പോയാൽ തലമുറയെല്ലാം ദൈവത്തിൻ വഴി വിട്ടിടുമേ.
മന്നാ ജയ ജയ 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 മന്നാ ജയ ജയ
മന്നാ ജയ ജയ.
ആദിമസഭയിൽ ആരാധനയും അതിനോടൊപ്പം പ്രവചനപരവും.
ആദിമസഭയിൽ ആരാധനയും അതിനോടൊപ്പം പ്രവചനപരവും.
ദൈവത്തിന്റെ ആലോചനയും വചനത്തിന്റെ അരുളപ്പാടും.
ദൈവത്തിന്റെ ആലോചനയും വചനത്തിന്റെ അരുളപ്പാടും.
എന്നാലിപ്പോൾ ആരാധനയോ പ്രഹസനമായി ഭാഷനുമായി.
എന്നാലിപ്പോൾ ആരാധനയോ പ്രഹസനമായി ഭാഷനുമായി.
ശാപത്തിന്റെ പേര് പറഞ്ഞു വിശ്വാസികളെ കബളിപ്പിക്കും.
ശാപത്തിന്റെ പേര് പറഞ്ഞു വിശ്വാസികളെ കബളിപ്പിക്കും.
ഊതിയും മുന്തിയും വീട്ടിടുന്ന ബിരുദന്മാരും സഭകളിലുണ്ട്.
ഊതിയും മുന്തിയും വീട്ടിടുന്ന ബിരുദന്മാരും സഭകളിലുണ്ട്.
മന്നാ ജയ ജയ മന്നാ ജയ ജയ മന്നാ ജയ ജയ
മന്നാ ജയ ജയ
മന്നാ ജയ ജയ മന്നാ ജയ ജയ മന്നാ ജയ ജയ
മന്നാ ജയ ജയ.
അന്തിമ നാളിൽ രക്ഷയ്ക്കായി അവിടെ ഇവിടെ ഓടിയിടാതെ,
അന്തിമനാളിൽ രക്ഷയ്ക്കായി അവിടെ ഇവിടെ ഓടിയിടാതെ,
കുഞ്ഞുങ്ങളെയോ കൂടെ വിളിച്ചു കൂട്ടായ്മയ്ക്കായി വന്നിടണം.
കുഞ്ഞുങ്ങളെയോ കൂടെ വിളിച്ചു കൂട്ടായ്മയ്ക്കായി വന്നിടണം.
വിശ്വാസത്താൽ ഓടിയിടുമ്പോൾ രക്ഷയും അങ്ങനെ പ്രാപിക്കാമേ.
വിശ്വാസത്താൽ ഓടിയിടുമ്പോൾ രക്ഷയും അങ്ങനെ പ്രാപിക്കാമേ.
മന്നാ ജയ ജയ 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 മന്നാ ജയ ജയ. Praise the Lord.